അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല.
എടോ ഇത് ഒരുപാടുണ്ടല്ലോ. അയ്യോ അയ്യോ, ഇത് കുറേ ഉണ്ടല്ലോ. എൻ്റെ ഭർത്താവേ ഓടിയാലോ.
നീ അവിടെ ഇരുന്നാ മതി, ഞങ്ങൾക്കറിയാം എന്നാ ചെയ്യേണ്ടത്.
പെട്ട് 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 സജി. അയ്യോ അവിടെ എനിമി. എടാ സ്പൈഡർമാൻ്റെ സോനയൊക്കെ എനിക്കെന്തിനാ? കൊള്ളാടാ മോനെ, നീ വന്നിറങ്ങിയ സ്ഥലം കൊള്ളാം. നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല.
ചെണ്ടു പത്തതാ.
ആക്ച്വലി ഇപ്പോൾ അവിടെ നല്ല ലൂട്ട് സെറ്റാക്കണം അവന്മാരെ. അറ്റ്ലീസ്റ്റ് ഒരു ഒരു നീടില്ലേ കേട്ടത്. ഓടിയേക്കാം. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു കുന്തത്ത് പിടിച്ചൊരു ഇത് മാത്രം. ഓക്കെ, സ്കാർ കിട്ടി. ഗൈസ്, നിങ്ങളെ ഫ്രീ ഫയറിലെ ഫേവറേറ്റ് ഗൺ ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. കാരണം ഗണ്ണ് സെറ്റ് ആണെങ്കിൽ നമ്മുടെ മാച്ച് സെറ്റാവും. മാച്ച് സെറ്റായ ബോയ് ആയിട്ടും ബോയ് ആയിട്ട് നീ അവിടെ കിടന്ന് ഡയലോഗ് അടിച്ചപ്പോഴേ ഞാൻ വിചാരിച്ചത് ഇങ്ങനെയൊക്കെ തന്നെ നടക്കൂന്ന്. ഗൈസ്, മര്യാദയ്ക്ക് ജയിക്കേണ്ട. ഞാൻ നമ്മളിങ്ങനെ ഭയങ്കര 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 സീരിയസ് ആയിട്ട് ഇരുന്ന് കളിക്കാൻ പാടില്ല ഗൈസ്. നമ്മൾ ഭയങ്കര കൂളായിട്ട് ചില്ലായിട്ട് വേണം ഇരുന്ന് കളിക്കാൻ. So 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 what's up guys. എന്താ കളിക്കുന്നോ നീ? ഏ നീ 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 തണുപ്പത്ത് കിടന്ന് ചത്തോ? നിന്നേന്നൊരു പട്ടിക്കുഞ്ഞിന് പോലും വേണ്ടടാ,
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
ചത്തുപോ നീ.
എൻ്റെ കൺമുമ്പിലെങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും.
Okay okay so guys, അങ്ങനെ നമ്മുടെ രണ്ട് കില്ല് നമ്മൾ ഇവിടെ തന്നെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഗൈസ് വീട് ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക. നമുക്ക് എന്തായാലും ആക്ച്വലി മേളിലേക്ക് അടിക്കുക. സോളോ സ്ക്വാഡ് ആയതുകൊണ്ട് നമുക്കങ്ങനെ ഒളിച്ചിപ്പോൾ അതിങ്ങി കളിക്കുന്ന സ്വഭാവം ഒന്നും എനിക്കില്ല. ഞാൻ ഡയറക്റ്റ് അടി, എനിമി എവിടെയുണ്ടോ അങ്ങോട്ട് ചെല്ലുന്നു, അടിക്കുന്നു, അടി വാങ്ങുന്നു, അവൻ്റെ തല അടിച്ച് പൊട്ടിക്കുന്നു. ഞാനിപ്പോൾ ആക്ച്വലി തൊടുന്ന എല്ലാ ഹെഡാണല്ലോ, എനിക്ക് വയ്യ. അയ്യോ ബുള്ളറ്റില്ല,
ആ, എങ്ങനെ ഇരിക്കണം?
പെട്ട് പെട്ട് പെട്ട്. അയ്യോ ആരും ഇങ്ങോട്ട് വന്നല്ലോ. എടാ ഇങ്ങോട്ടൊന്നും വരല്ലേ. അയ്യോ മോനെ അടിക്കല്ലേ. Thank you. ആ കില്ല് എനിക്ക്. എടാ കുമ്മൻ അടിക്കാനൊക്കെ എന്നെ കൊണ്ട് നിർത്തിയാൽ മതി, ഞാനെടുത്തോളാം. ഗൈസ് ഓസിന് കില്ല് കിട്ടി,
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
ഹാപ്പി അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ആ കില്ലും കിട്ടി ഗൈസ്, ആ കില്ലും കിട്ടി. കുമ്മൻ അടിക്കാനൊക്കെ ക്രിസ് ഈ ഒരു സംഭവം തന്നെ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
എടാ അവന്മാരത്തിൻ്റെ പ്രാവും കേട്ടോ ഗൈസ്. വെറുതെ പോയി എല്ലാ കില്ലും നമ്മൾ എടുത്തിട്ടുണ്ട്. ആക്ച്വലി നമുക്കിപ്പോൾ അത്യാവശ്യം കില്ല് ഇവിടെ നിന്ന് കിട്ടി. ഓക്കെ കുമ്മൻ അടിച്ചിട്ടായാലും ആ അതൊന്നും വലിയ കാര്യമൊന്നുമല്ല, കില്ലടിച്ചാൽ മതി. കുമ്മൻ അടിച്ചിട്ട് അങ്ങനെയൊന്നുമില്ല. കില്ലെങ്ങനെ കിട്ടി എന്നതിലൊന്നും ഒരു കാര്യമില്ല, കില്ല് മതി. നമ്മളിപ്പോൾ ആക്ച്വലി അഞ്ച് കില്ലായിട്ടുണ്ട്.
വണ്ടി എടുക്ക് ഷാജിയേട്ടാ.
നിന്റെ പേരെന്താ?
എന്റെ
ഉം.
വീട് എവിടെ?
ഉം.
അല്ല.
ഇവിടെ ഉണ്ടായിരുന്ന എല്ലാത്തിനെയും കൊന്നു. കുമ്മൻ അടിച്ചിട്ട്, കുമ്മനല്ല, നമ്മൾ ഫുൾ ഹെഡ് ഷോട്ട് അടിച്ച് കൊന്നിട്ടുണ്ട്.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
No we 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 are pro players, so we don't want to lose any game. ആ ഓക്കെ, ഒരുത്ത ഒരുത്ത മേലുണ്ട്. ഞാൻ കണ്ട് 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 ഒരുത്ത ഒരുത്തൻ ഇവിടെ ഉണ്ട്. എൻ്റെ നെയ്ഡുണ്ടോ? നെയ്ഡില്ല. സോ ഇവിടെ ഒരുത്തനുണ്ട്. ഓക്കെ, ഇവൻ ഇവിടെ നിന്ന് ആരെ അടിക്കണുണ്ടായിരുന്നു. എടാ മോനെ, എടാ മോനെ, ഏ എന്താ ഇത്? യെസ് ആക്ച്വലി അവിടെ ഒരുത്തനെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഡാമേജ് കൊടുത്തെങ്കിൽ അല്ലാ കൊല്ലല്ലേ കൊല്ലല്ലേ.
അത്രയും പേരും കൂടെ കൊന്നു കഴിഞ്ഞാൽ ബൂയി അടിക്കാൻ പറ്റും ഗൈസ്. ഉറപ്പായിട്ടും ബൂയി ആയിട്ടും സെറ്റ് ബൂയി ആയിട്ടും
கிட்ட பயந்த மாதிரி, டாக்டர் கிட்ட பேஷண்ட் மாதிரி, உடைய ரோடு மாதிரி இனிமே எனக்கு மூணு முகம் இல்லை, ஒரே முகம்தான்.
ഗൈസ്. അങ്ങനെ ആക്ച്വലി നമ്മൾ വൺ വി ഫോർ കിട്ടില്ല മാച്ചായിരുന്നു. നമ്മളെന്തായാലും അത് കിടിലായിട്ട് പോയി അടിച്ചിട്ടുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലെ കൂടി എനേബിൾ ചെയ്യുക. നമ്മളെന്തായാലും അടുത്ത ഗെയിമിലായിട്ട് ഉടനെ വരുന്നതാണ്.